മദ്യപിക്കാൻ പണം ചോദിച്ചത് കൊടുക്കാത്തതിന്റെ വൈരാഗ്യത്തിൽ മധ്യവയസ്കനെ ഗുരുതരമായി കുത്തിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിലെ പ്രതിയെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ ചന്തമുക്ക് ചീപ്പുവയൽ സ്വദേശി പാക്കരൻ എന്ന് വിളിക്കുന്ന ഷാനവാസാണ് പോലീസിന്റെ പിടിയിലായത്. ഗുരുതരമായി കുത്തേറ്റ അഞ്ചൽ തഴമേൽ സ്വദേശി ബാഷ ഉണ്ണി എന്ന് വിളിക്കുന്ന ഷംനാദ് ചികിത്സയിലാണ്. അഞ്ചൽ മാർക്കറ്റിലെ പച്ചക്കറി കടയിൽ നിന്നും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന സമയം ഷംനാദിന്റെ പുറകെ എത്തിയ ഷാനവാസ് മദ്യപിക്കാൻ പണം ആവശ്യപ്പെട്ടു. എന്നാൽ പണം നൽകാത്തതിനെ തുടർന്ന് ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയും ഷാനവാസ് ഷംനാദിനെ ചവിട്ടിത്തള്ളിയിട്ടതിനു ശേഷം കയ്യിൽ കരുതിയിരുന്ന വലിയ കത്തികൊണ്ട് ഷംനാദിന്റെ പിൻഭാഗത്ത് ഗുരുതരമായി കുത്തി പരിക്കേൽപ്പിച്ചു. ആഴത്തിലുള്ള മൂന്ന് കുത്തുകളാണ് ഷംനാദിനേറ്റത്.
അടുത്ത് ചന്തക്കകത്തൂടെ കാപ്പിയും കുടിച്ച് ചന്തക്കകത്തൂടെ കയറി വരുമ്പോൾ പിന്നെ എന്നെ വിളിച്ച്, ഉത്സവമൊക്കെ അല്ലേ, അത് മരുന്നൊക്കെ അടിക്കണ്ടേ, പൈസ കയ്യിൽ ഉണ്ടായി എടുക്കാറ്. ഞാൻ പറഞ്ഞാൽ കയറി പോകാൻ എനിക്ക് മരുന്നൊന്നും വേണ്ട. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കറ്റിൽ കൈയിട്ടുണ്ട്. പോക്കറ്റിൽ കൈയിട്ടപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയായി. എന്റെ 100-300 രൂപ ഇരിപ്പുണ്ടായിരുന്നു. പൈസയ്ക്ക് പിടിയും വലിയായി. അയാൾ മദ്യപാനം ആയിരുന്നു തോന്നുന്നു. അങ്ങനെ പൈസയ്ക്ക് പിടി അടിച്ച വേളയ്ക്ക് ഞാൻ അദ്ദേഹത്തിന് അടിച്ചു. അപ്പോൾ അയാളെ ചവിട്ടി തറയിൽ തല്ലിയിട്ടു. എന്റെ പിച്ചാത്തി കൊണ്ട് നടക്കും നമുക്കറിയത്തില്ല. ആ പിച്ചാത്തി അങ്ങനെ എടുത്ത് എന്റെ തൊടയുടെ ഇവിടെ മൂന്ന് കുത്ത്. അപ്പോൾ ആരോ കണ്ടു ആരോ ഒന്ന് പിടിച്ചൊക്കെ മാറ്റി. പിന്നെ അന്നേരം ഓടി അങ്ങോട്ട്.
രക്തം വാർന്ന് റോഡിൽ കിടന്ന ഷംനാദിനെ പോലീസും നാട്ടുകാരും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ച് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. സംഭവം നടന്ന അന്നേ ദിവസം രാത്രി തന്നെ അഞ്ചൽ എസ്ഐ പ്രജീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ചീപ്പുവയലിൽ നിന്നും ഷാനവാസിനെ പിടികൂടി. ഷംനാദിന്റെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് ഷാനവാസിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.